ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വടക്കറിയാണ്. മലയാ മലയാളികൾക്ക് വലിയ പരിചിതമില്ലാത്ത ഒരു കറി, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചത്. അതിനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു അരക്കപ്പ് കടലപ്പരിപ്പ്, ഇത് ഒരു കുറച്ച് തുവരപ്പരിപ്പ്, ഒരു നുള്ളു പെരുംജീരകം, പിന്നെ രണ്ട് വറ്റൽമുളക്. ഇത് ഒരു നാല് മണിക്കൂർ മുമ്പ് കുതിർത്ത് തരിതരിപ്പായിട്ട് നമ്മൾ വടയൊക്കെ ഉണ്ടാക്കുമല്ലേ, അത് അതുപോലെ തരിതരിപ്പായിട്ട് അരച്ച് വെക്കണം. പിന്നെ അതിന് അരയ്ക്കാൻ വേണ്ടത് ചേർക്കാനായിട്ടുള്ള തേങ്ങ, അരക്കപ്പ് തേങ്ങ, കുറച്ച് പെരുംജീരകം. പിന്നെ ആ കുതിർത്ത് വെച്ച വടയ്ക്കകത്ത് ആ വടയുടെ ആ പിന്നെ പരിപ്പ് മിശ്രിതത്തിനകത്തേക്ക് ചേർക്കാനായിട്ട് ഒരു ഒരു നാലഞ്ച് ചുവന്നുള്ളി ചുവന്നുള്ളി ചെറുതായിട്ട് അരി അരിഞ്ഞത് അതിൽ ചേർത്തിട്ട് കുഴച്ച് വേണം വടയുണ്ടാക്കാൻ. വട ഷേപ്പൊന്നുമില്ല, വെറുതെ ഞുള്ളി ഞുള്ളി വെച്ചാലും മതി. ചെറിയ ഉരുളകളായിട്ടും വെക്കാം. പിന്നെ അതിന് വേണ്ട വഴറ്റാനുള്ള സാധനങ്ങൾ: ഒരു സബോള, ചെറിയൊരു സബോള, പിന്നെ ഒരു പത്ത് വെളുത്തുള്ളി, ഒരു ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ തക്കാളി, കറിവേപ്പില, കുറച്ച് മല്ലിയില, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഉപ്പ്, ആവശ്യത്തിന് എണ്ണ, കുറച്ച് പുളിവെള്ളം, പിന്നെ അതിന് കടുക് താളിക്കാനായിട്ട് കുറച്ച് ഉലുവ, കുറച്ച് ജീരകം, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം. ഞാൻ നേരത്തെ തന്നെ കുതിർത്ത് നാല് മണിക്കൂർ മുമ്പ് കുതിർക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ട്. അതാ ഇതാ പരുവം, അധികം അരഞ്ഞു പോകണ്ട, തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. ഇനി നമ്മളിങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ എടുത്തിട്ട് ചെറിയ ബോളായിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ആവിക്ക് വെച്ചിട്ട് വേവിച്ചെടുക്കണം. അതാണ് ഇതാണ് ഇതിൻ്റെ കണക്ക്. ഇങ്ങനെ വെച്ചിട്ട് ആവിക്ക് വെച്ച് ഒരു പത്ത് മിനിറ്റ് ആവിക്ക് വെച്ച് വേവിച്ചെടുക്കണം. നമ്മൾ ആവി വരുന്ന അപ്പച്ചമ്പിൽ നോക്കിക്കേ, ആ വട ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അത് പറയാൻ വിട്ടുപോയി, ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് വേണം ഇത് കുഴയ്ക്കാൻ. ഉള്ളിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് വേണം ഈ അരച്ച് വെച്ച പരിപ്പ് നമ്മൾ കുഴച്ചെടുക്കാൻ. എന്നിട്ടത് ഇതുപോലെ ചെറിയ ചെറിയ ഷേപ്പൊന്നും ഇല്ലാത്ത വട അത് ആവി വരുന്ന അപ്പച്ചമ്പിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ടാക്കാൻ തുടങ്ങാം. വടക്കറി വടക്കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങുക. പാത്രം വെച്ചു, പാത്രം ഒന്ന് ചൂടാകട്ടെ.
ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിക്കാം. ഒരു കുറച്ച് എണ്ണ, അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴറ്റാനും മാത്രമുള്ള ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാവേ. ഒഴിച്ചു. ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടുമ്പോൾ നമുക്ക് രണ്ട് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഞാനത് കാണിച്ചിട്ടില്ല. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ആ, ജീ ഇത് ജീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കരിയാപ്പില, ഉള്ളി, കുറച്ച് വഴന്നെടുത്തിട്ട് കുറച്ച് മൂത്തല്ലോ. നമുക്കിനി വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളകാണേ, വെളുത്തുള്ളി ഒരു ഏഴല്ലി വെളുത്തുള്ളി. തക്കാളി ഇട്ട് കൊടുക്കാം. ഇതൊരു തക്കാളിയാണേ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി അവനവൻ്റെ ആവശ്യത്തിനുള്ള എരിവിന് ചേർത്ത് മുളക് പൊടി. ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ രണ്ട് പച്ച വത്തൽമുളക് അരച്ചിട്ടുണ്ട്. അപ്പം അതനുസരിച്ചിട്ടാൽ മതി. പിന്നെ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വട കുതിരുമ്പോഴത്തേന് ഒട്ടും അതിൻ്റെ ഗ്രേവി കാണുമല്ലോ, അപ്പം കുറച്ച് വെള്ളം കൂട്ടി ഒഴിക്കുക. നമുക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
ആവശ്യത്തിന് പുളിവെള്ളം. നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോൾ ഈ വടയിട്ട് കൊടുക്കാം നമുക്ക്. നല്ലപോലെ തിളയ്ക്കുമ്പോൾ ഉള്ളിയും തക്കാളിയും എല്ലാം നല്ലപോലെ ആ വെള്ളത്തിൽ കിടന്നത് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആദ്യമേ തേങ്ങ അരച്ചത് ചേർക്കണം. അത് കഴിഞ്ഞിട്ട് വടയിട്ട് കൊടുക്കും. നമുക്ക് തേങ്ങ അരച്ചത് ഇതാ തേങ്ങ അരച്ചത് ഇത് ചേർത്ത് കൊടുക്കാം. നമുക്ക് വടയിട്ട് കൊടുക്കാം. ഇതാ വട. പതിയെ ഇളക്കി കൊടുക്കണം. ചെറുതീയിലിട്ട് വേവിക്കാം കുറച്ച് നേരം. വടയൊന്ന് വേവണ വരെ. വെന്തതാണ്, എന്നാലും വടയിട്ട് കഴിയുമ്പം ആ വെള്ളമെല്ലാം അങ്ങ് വറ്റും കുറച്ച്. അപ്പോൾ നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇട്ട് ഓഫ് ചെയ്യാവേ. നമുക്ക് കുറച്ച് വെല്ലം കൂടെ അതിൽ ചേർക്കണം. വെല്ലം ചേർത്താലേ കറിക്ക് ടേസ്റ്റ് ഉള്ളേ. നിങ്ങളുടെ ആവശ്യത്തിന് കേട്ടോ. ഞാനൊരു നുള്ള് ഒരു ഒരു കുറച്ചേ ഇടുന്നുള്ളൂ. നമുക്കധികം മധുരം വേണ്ടാത്തതുകൊണ്ട് നിങ്ങളുടെ ആവശ്യത്തിന് അത് മധുരം നോക്കിയിട്ട് കുറച്ച് മധുരം ഇടണം. ആ കറിക്ക് അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ടിരിക്കുന്നത് കുറച്ച് വെല്ലം ചേർക്കുമ്പോഴാണ്. അത് നിങ്ങളുടെ ആവശ്യത്തിന് തന്നെ, ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. മല്ലിയില ഇട്ടതിന് ശേഷമാണ് ഇട്ടത്. പിന്നെ നമ്മുടെ നമ്മുടെ വടക്കറി റെഡിയായി.
ഇതുപോലെ രുചികരമായ പാചകങ്ങൾ കാണാൻ ദയവായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ഇടാനും ഷെയർ ചെയ്യാനും മറക്കരുത്.